Hey guys, welcome back to my YouTube channel Dark Gamer FF YT. Guys, നമ്മളിന്ന് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പോലീസ് സ്റ്റേഷനിലൊക്കെ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ അപ്ഡേറ്റ് വീഡിയോയിൽ ഞാൻ പോലീസ് സ്റ്റേഷനിലൊക്കെ അപ്ഡേറ്റ് ഒന്നും ഞാൻ ഉൾപ്പെടുത്തിയില്ല. ഈ വീഡിയോയിൽ ഞാൻ പോലീസ് സ്റ്റേഷനിലെ ആ ഒരു പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഏരിയയിലൊക്കെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലൊക്കെ അപ്ഡേറ്റ് ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും നമ്മൾ പരിചയപ്പെട്ടില്ല. ജസ്റ്റ് നമ്മൾ ബോർഡിനെ കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നത്. അതിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു തന്നായിരുന്നു. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ട്, അല്ലെങ്കിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, കയറി കാണാൻ നോക്കുക. ഓക്കെ, അപ്പം നമ്മൾ നേരെ തന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് നടക്കുകയാണ് ഗൈസ്. നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് പോലീസ് സ്റ്റേഷൻ. അപ്പം ചൂടൊക്കെ കാരണമാണ് ഞാൻ ബനിയൻ മാത്രമേ ഇട്ടുള്ളൂ. ബനിയനൊരു ട്രൗസർ കൊടുത്തിട്ടുണ്ട് ഗൈസ്, ചൂട് കാരണമാണ്. പിന്നെ പൊടിയാണ് മാസ്കൊക്കെ എടുത്ത് കെട്ടിയിട്ടുണ്ട് ഗൈസ്. നൈസായിട്ട് നമുക്ക് പോലീസ് സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്തോട്ട് പോവാം ഗൈസ്. അപ്പം നൈസായിട്ട് പുതിയ കാറൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും കൊള്ളാലോ. നമുക്ക് എന്തായാലും നമ്മുടെ സിറ്റിയിലൂടെ നടന്ന് പയ്യെ നമുക്ക് പോലീസ് സ്റ്റേഷനിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ ഒരുപാട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സോ കഴിഞ്ഞ വീഡിയോ ഞാൻ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. ലോങ് the video ആവണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് ഉൾപ്പെടുത്താഞ്ഞത് ഗൈസ്. അപ്പോൾ സോ നമ്മൾ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നാളെ ഒന്നും എത്തത്തില്ല, ഇച്ചിരി ഓടാം. ചേച്ചി എന്തൊക്കെ ഉണ്ട്, സുഖമാണോ? ചേച്ചി വഴി മാറി, ചേച്ചി ഒന്ന് വഴി മാറും. ഓക്കെ ഓക്കെ ചേച്ചി, thank you thank you. അങ്ങനെ ചേച്ചി വന്ന് വഴിയൊക്കെ തടഞ്ഞു. നൈസായിട്ട് നമ്മൾ മാറിയിടുന്നു. നമുക്ക് ഇവിടെ ഒതുങ്ങിപ്പോവാം. ഈ ചേച്ചിമാർ വന്ന് വഴി കയറി നിന്ന് കഴിഞ്ഞാൽ ആകെപ്പാട് ദുസ്സഹനമാകും ഗൈസ്. അപ്പം ഗൈസ് നമുക്കിതിലേക്കൂടി ക്രോസ് ചെയ്തിട്ട് അപ്പുറത്ത് നമുക്ക് പോലീസ് സ്റ്റേഷനിലോട്ട് പോകാം ഗൈസ്. നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോലീസൊക്കെ വന്നൊന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് പോലീസ് താണ്ട രണ്ട് പോലീസ് വെളിയിൽ നിൽപ്പുണ്ട് കേട്ടോ. സേഫ്റ്റി സെക്യൂരിറ്റി പോലീസാന്ന് തോന്നുന്നു. കൊള്ളാം സംഭവം. ഓക്കെ, നമുക്ക് പോലീസ് ഓക്കെ നോക്കാം, വെറുതെ നിർത്തിയിരിക്കുകയല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തലയൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ആൾക്കാരെ നോക്കുന്നുണ്ട് ആരും വരുന്നോ ഇല്ലേന്ന്. AK-47 ആണ് രണ്ട് കയ്യിലിരിക്കുന്നത്. സോ ഇവരെന്താ ഇരട്ടാളാണോ? അപ്പോൾ ചേട്ടനും അനിയനും ആയിരിക്കും. രണ്ടുപേർക്കും ഒരുമിച്ച് പോലീസ് സ്റ്റേഷനിൽ ജോലി കിട്ടിയതായിരിക്കും ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും അകത്തോട്ട് കയറി സാറന്മാരെയൊക്കെ ഒന്ന് കാണാം. ഓ എന്തായാലും കാര്യമായി കേട്ടോ. ഇനിയിപ്പം പ്രത്യേകം പ്രത്യേകം ഓരോ ഓഫീസൊന്നും പണിയുന്നില്ല. എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു കസേര ഇട്ട് ഒരു മീറ്റപ്പ് പോലെ അങ്ങ് ഇരിക്കുകയാണ് ഗൈസ്. എന്നിട്ടൊരു സ്റ്റാറൊക്കെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇവരെല്ലാവരും ഫുൾ കൈ യൂണിഫോമാണ് കേട്ടോ. ഫുൾ കൈ യൂണിഫോമാണ്. നമുക്ക് സാറന്മാരെയൊക്കെ ഒന്ന് കയറി കാണാം ഗൈസ്. ഇതെന്തോ ഒരമ്മ പെറ്റ മക്കളെ പോലെ ഉണ്ട് എല്ലാവരും. ഒരു ചൈനക്കാരനാന്ന് തോന്നുന്നത് കേട്ടോ. രണ്ട് ഇന്ത്യക്കാരനും ഒരു ചൈനക്കാരനല്ല, നമ്മളെ BTSനകത്തൊക്കെ ഉള്ള പുള്ളി കണക്കുണ്ട്. ഓക്കെ, സംഭവം ക്യാമറയൊക്കെ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ തന്നെ വെച്ചിരിക്കുന്നു. എന്താത്തിനാണോ അറിയാൻ വയ്യ. നമുക്ക് എന്തായാലും ഈ സാറിന് മടിയിലൊക്കെ കയറിയിരിക്കുന്നു. എനിക്ക് വയ്യ. സാറൊന്നും മിണ്ടുന്നില്ല കേട്ടോ. പുതിയ അപ്ഡേറ്റ് വരുമ്പോഴത്തേക്ക് സാറന്മാരൊക്കെ ഇമോഷണൽ ആവും ഗൈസ്. അപ്പം അവർ നമ്മളങ്ങോട്ടൊക്കെ കയറുമ്പോഴത്തേക്ക് അവർ വെളിയിലോട്ടൊക്കെ ഇറങ്ങി വരുമായിരിക്കും. അടുത്ത അപ്ഡേറ്റ് ഇതൊക്കെ കൊണ്ടുവരും. ജസ്റ്റ് ഈ അപ്ഡേറ്റ് കൊള്ളാം കേട്ടോ.
ഓക്കെ, നമുക്ക് ഇവിടെ ക്യാമറ ഉണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് പേര് വന്നിരിപ്പുണ്ട്. വണ്ടിയുടെ പിഴയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടയ്ക്കാനായിരിക്കും. പിന്നെ വെറുതെ വന്ന് എന്തായാലും AC കൊണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് മച്ചാനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതാ ഇവിടെ കുടിക്കാൻ വെള്ളമൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ കുടിക്കാൻ വെള്ളത്തിന് ടാപ്പില്ല സംഭവം. ഇങ്ങനെ വെള്ളം മാത്രമേ വെച്ചിട്ടുള്ളൂ, ടാപ്പൊന്നുമില്ല. ജസ്റ്റ് അടുത്ത അപ്ഡേറ്റിൽ ടാപ്പ് കൊണ്ടുവന്ന് പ്രത്യേകം ഫിറ്റ് ചെയ്യുമായിരിക്കും. സോ നമുക്ക് എന്തായാലും ഓ ജയിൽ പുള്ളിയൊക്കെ ഉണ്ട് ഡേ, ജയിൽ പുള്ളിയുണ്ട് കേട്ടോ, ഒരാളുണ്ട്. അയാൾക്ക് വയ്യാത്തയാന്ന് തോന്നുന്നു. ഇനിയിപ്പം ഒരാൾ മാത്രമേ ഉള്ളൂ. ഒരാളിങ്ങനെ ഇവിടെ കിടക്കുമായിരിക്കും. കുഴപ്പമില്ല, നമുക്കിതിനകത്ത് കയറാൻ പറ്റത്തില്ല. സോ അകത്ത് കയറുന്ന ഒരു ട്രിക്കൊക്കെ ഉണ്ട്, അത് നിങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. സോ നമുക്കിനി ഇതിൻ്റെ മുകളിൽ വല്ല അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് നോക്കാം ഗൈസ്. മുകളിൽ പ്രത്യേകം ഓഫീസർമാർക്ക് വല്ല റൂമുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം ഗൈസ്. മുകളിലായിട്ട് വേറെ ഒരു അപ്ഡേറ്റും ഇല്ല, ജസ്റ്റ് ഇങ്ങനെ മാത്രം കിടപ്പുണ്ട്. അത് വെറും ഒരു ഹാള് പോലെ കിടപ്പുണ്ട്. ഇനി അടുത്ത അപ്ഡേറ്റ് ഇവിടെയൊക്കെ കൊണ്ടുവരുമായിരിക്കും, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമായിരിക്കും, ഓഫീസ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരും പ്രതീക്ഷിക്കുന്നു ഗൈസ്. നമുക്ക് എന്തായാലും താഴോട്ട് ഇറങ്ങാം. താഴോട്ട് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ജയിലിനകത്ത് കയറണം. ജയിലിനകത്ത് കയറാനുള്ള ട്രിക്കുണ്ട്. നമുക്ക് ജെറ്റ് പാക്ക് എടുത്തതിന് ശേഷം ട്രെയിൻ എന്താണ് ജയിലിൻ്റെ അകത്തോട്ട് കയറാം ഗൈസ്. അപ്പം ജെറ്റ് പാക്ക് എടുത്തതിന് ശേഷം ജെറ്റ് പാക്കോ എന്തെങ്കിലും വണ്ടി വല്ലതും മതി. ഓ ജെറ്റ് പാക്കൊന്നും വേണ്ടടേ, ജെറ്റ് പാക്കൊന്നും വേണ്ട. ഇവിടെ എന്തുവാ വെളിയിൽ നിന്നോട്ട് കയറാൻ എളുപ്പം കേട്ടോ, അകത്തുനിന്ന് പുറത്ത് പോകാൻ പറ്റില്ല. ഭയങ്കര സെക്യൂരിറ്റിയാണ് സംഭവം. അഥവാ അതിൻ്റെ താക്കോല് കളഞ്ഞു പോയാലും നമുക്ക് ഇതിലൊക്കെ ഞാൻ കയറ്റാം കേട്ടോ. അത് കൊള്ളാം സംഭവം. ഇത് നമ്മളെ ജയിൽ കേട്ടോ, നമ്മളും ജയിലിനകത്തായിട്ടുണ്ട്. ജയിലിൽ പുറത്തിറങ്ങുന്നൊരു ട്രിക്കാണ് ഞാൻ കാണിച്ചിട്ടേ. ഈ ഒരു ഭാഗത്തു നിന്ന് ഈ ഒരു മൂല എന്താണ്, ആ ഓക്കെ, ഇങ്ങനെ ഇറങ്ങാം കേട്ടോ. പക്ഷെ ആ പൊട്ടൻ എന്താ ഇറങ്ങാത്തത്? അവന് ജയിലിൽ കിടക്കുന്നതായിരിക്കും ഇഷ്ടം. ജയിലിൽ കിടക്കുന്ന പ്രത്യേക സുഖമായിരിക്കും. അങ്ങനെ ജയിലിൽ കിടക്കാനായിട്ട് വന്നവനാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അവൻ ഇറങ്ങിപ്പോയേനായിരുന്നു. സോ എല്ലാം ഇങ്ങനെ അനങ്ങാപ്പാറ പോലെ ഇരിക്കും. നമുക്ക് എന്താണെങ്കിലും ചെയ്യാം. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് AK-47 തോക്കെടുത്തതിന് ശേഷം ജസ്റ്റ് നമുക്ക് ഒരുത്തനെ വെടിവെക്കാം. ഇവനെ വേണ്ട, ഇവനൊക്കെ വെളിയിരിക്കുന്നില്ല. നമുക്ക് കുറ്റം ചെയ്തവനെ നമുക്ക് തന്നെ അങ്ങ് തീർത്ത് കളഞ്ഞേക്കാം. എന്തായാലും നിന്നെ എന്തായാലും കൊല്ലാൻ കൊണ്ടുപോകും, അതിനു മുമ്പ് നമ്മളങ്ങ് കൊല്ലേക്കാം. ഒരു ടെസ്റ്റ് റോക്കറ്റ് പിന്നെ ബുള്ളറ്റ്. ഇതാണ് പോലീസ് വന്നു കേട്ടോ, പോലീസ് വന്നു ഗൈസ്. അപ്പം നൈസായിട്ട് തന്നെ പോലീസ് പിടിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾക്ക് ഇവിടുന്ന് നൈസായിട്ട് വെളിയിലൊക്കെ പോലീസ്. എൻ്റെ മോനെ ഗണ്ണ്, ഉഫ്, എന്താടാ പോലീസ് മൂന്നെണ്ണം കൂടി ഒരുത്തൻ ഗൈസ്. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ video, police station update guys. ഇതാണ് പോലീസ് സ്റ്റേഷൻ. എന്തായാലും കൊള്ളാം, വരും അപ്ഡേറ്റിലൊക്കെ മാറ്റം കൊണ്ടുവരാനായിരിക്കും. അപ്പോൾ ഗൈസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക വീഡിയോ. Okay, thank you.